ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning.
കുളിച്ചോട്ടാ, പല്ലേ ചെയ്ത് കുളിച്ചിട്ട് വാട്ടാ.
തിരുവോണമായിട്ട് ഞങ്ങൾ മൂന്ന് പേരും നേരത്തെ എണീറ്റിട്ടുണ്ട്, പാപ്പും ഞാനും കണ്ണനും. അപ്പം ഞങ്ങൾ തന്നെ വീട്ടിൽ ഓണസദ്യ ഉണ്ടാക്കാനാണ് പ്ലാൻ. മുൻകൂട്ടി ഞങ്ങൾ പച്ചക്കറിയൊക്കെ തലേദിവസം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സാമ്പാറിനുള്ളതും അവിയലിനുള്ളതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചു.
ജാറോ ഇങ്ങനെ അടയ്ക്കുന്നത്.
എന്തൊക്കെയോ ചോദിച്ചും പറഞ്ഞും കുക്കിങ് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളുടെ കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. പാപ്പും റെഡിയായി. ഞാനും വേഗം പോയി സെറ്റും മുണ്ടൊക്കെ എടുത്തു. ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത ബ്ലൗസാണ്. എനിക്ക് കുന്തൻ ബീഡ്സ്, ഷുഗർ ബീഡ്സൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ചെയ്യാറുണ്ട് ടൈം കിട്ടുമ്പോൾ. പിന്നെ ഓണം കളറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് സാരിയൊക്കെ എടുത്തതല്ലേ, അപ്പോൾ പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. തുടക്കം നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും, പിന്നെ എനിക്ക് ബോറടിക്കില്ലെങ്കിലും കണ്ണനും പാപ്പുനും നല്ലോണം ബോറടിക്കും. നല്ല വിശക്കണുണ്ടെന്നും പറഞ്ഞ് നിൽക്കുക.
എനിക്ക് വിശക്കുന്നുണ്ട്, തിന്നണം.
എനിക്ക് വലിയ വിശപ്പൊന്നും ഉണ്ടായില്ല. ഞാൻ നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ പുറത്ത് പോകണം, ഔട്ട്ഡോർ ഫോട്ടോസ് എടുക്കണം എന്നും പറഞ്ഞൊക്കെ നിൽക്കായിരുന്നു. കണ്ണൻ ഇലയിട്ട് വിളമ്പി തുടങ്ങിയിട്ടാ. ഈ ഓണത്തിന് ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ, മൂന്ന് ഇലയിട്ടിട്ടുള്ളൂ. ആദ്യം വിചാരിച്ചു ഓർഡർ ചെയ്യാം, പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഓണമായിട്ട് വെക്കണതല്ലേ നല്ലത്. സാമ്പാറും അവിലും കാബേജും തോരനും പപ്പടം, അച്ചാറ്, മോര്, ഉപ്പേരി, കായ വറുത്തത്, പഴം പോരെ. അടിപൊളി സദ്യ ഞങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിച്ചു. ഉത്രാടത്തുനിന്ന കണ്ണൻ്റെ കമ്പനിയുടെ വക ഓണസദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ ഒരു ഹോട്ടലിൽ പോയിട്ട് എല്ലാവരും ചേർന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഓണസദ്യയായിരുന്നു. പാപ്പു കുറേ കറികൾ കണ്ടിട്ട് ഇല നിറയാറായി. അപ്പോൾ എണ്ണി നോക്കുകയാണ്. പാപ്പുവിന് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പാപ്പു പാപ്പുനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണൻ എല്ലാ കറിയും കൂട്ടി ചോറുണ്ടോളാൻ. കിടാവ് എല്ലാം കൂട്ടി കുഴച്ച് നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. അടപ്രഥമനും പിന്നെ പാൽപ്പായസം പോലത്തെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ നിന്ന് കിട്ടില്ലേ ഒരു വെള്ള പായസം, പാലിൻ്റെ അരിയൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ഒരു ടൈപ്പ് പായസം പാപ്പുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ ഓണസദ്യ വിളമ്പി വെച്ചിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ അതിപ്പോൾ കഴിക്കാൻ പോണുള്ളൂ. ഓണസദ്യ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് പുറത്തൊക്കെ പോകണമെന്നാണ് പ്ലാന്. പായസം അടപ്രഥമനായിരുന്നു കണ്ണൻ ഉണ്ടാക്കിയത്. ആളെന്നെ വിളമ്പി തരുന്നുണ്ട്.
പപ്പടം കൂട്ട്.
ഓണം കംപ്ലീറ്റ് ആവണമെങ്കിൽ അല്ലേ അല്ലേ പായസം കുടിക്കണം. ഇനി പാപ്പുവിനെ ഒഴിക്കട്ടെ. ആ, അത് മാറ്റി വെച്ചോ, ചോറ് നീക്കി വെച്ചോ. ആ ഓക്കെ, ഞാൻ പായസം വെച്ച് തരാം. അണ്ടിപ്പരിപ്പുള്ള പായസം വെച്ച് തരാം. ഒഴിക്കട്ടെ ഒഴിക്കട്ടെ. ഇന്ന് പപ്പടം കൂടി. ആ ഇച്ചിരി ഉള്ളൂ. പപ്പടം കൂടി കൂട്ട്. പപ്പടം എടുക്കട്ടെ ഇച്ചിരി ഇച്ചിരി പപ്പടം എടുക്കടി.
എനിക്ക് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഫോട്ടോ എടുത്ത് ബോറടിപ്പിക്കണം, അതൊരു ശീലമായിപ്പോയി, പണ്ടേ ഉള്ള ശീലം. പിന്നെ കുറച്ച് ഷോ ഓഫും പട്ടി ഷോയൊക്കെ കാണിക്കണം അല്ലേ ബാപ്പ? ഒന്നുമില്ല, കമ്മലും വളയും വലിയും ഒക്കെ കാണിക്കണത് ഒരു ശീലമായിപ്പോയി അമ്മയ്ക്ക് അല്ലേ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ കാറിൽ കുറേ നേരം ട്രാവൽ ചെയ്ത് എവിടെയും പോകാനൊന്നും വലിയ പ്ലാനൊന്നും ഉണ്ടായില്ല. ഒരു ചായക്കടയിൽ കയറി ചായയും കുടിച്ച് നേരെ റൂമിലേക്ക് പോന്നു. അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ ഓണാഘോഷം തീർന്നു, ഓണത്തിരക്കും തീർന്നു, എല്ലാം തീർന്നു. പിന്നെ വന്ന് ഫുഡ് കഴിച്ച് ഒരു സിനിമയിട്ട് കണ്ട് കിടന്നുറങ്ങി.
ലൈറ്റ് ഓഫ് ആക്കാൻ സിനിമ.